ചരിത്ര പ്രസിദ്ധമായ കാശിയിൽ പാതി കൽപ്പാത്തിയിൽ രഥോത്സവത്തിന് കൊടിയേറി. ഇനി രഥോത്സവ കാഴ്ചയുടെ നാളുകൾ. ദേവഭൂമിയായ കൽപ്പാത്തിയിലേക്ക് ഭക്തരുടെ പ്രവാഹം ആരംഭിച്ചു. വേദമന്ത്രങ്ങൾ പുണ്യം ചൊരിഞ്ഞ മുഹൂർത്തത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെയായിരുന്നു കൊടിയേറ്റം. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രം, പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് രഥോത്സവത്തിന് കൊടിയേറിയത്.
सर्वलोकानां विषजे भवरोगिणां सर्वविद्यानां दक्षिणामूर्तये नमः। श्रीकान्तद्रुहिणोपमन्युतपणस्कन्धेन्द्रनन्द्याधयः प्राचीना गुरवोऽपि यस्य करुणा प्राणानायम्या
सव्यार्यं सप्रणवां गायत्री शिरसा सह
प्राणः प्राणायामस्य उच्यते।
ॐ मानसं वाचिकं पापं कर्मणात् समुपार्जितं
श्रीशिवस्मरणेनैव व्यपोहति न संशयः।
शिवाभ्यां नमः। कुम्भवस्त्रेण सम्प्रोक्ष्य
ॐ हां कूर्मासनाय नमः।
ॐ हां अनन्तासनाय नमः।
सिंहासनाय
ॐ हां योगासनाय नमः।
पद्मासनाय
ॐ हां विमलासनाय नमः।
पद्मासनाय नमः। पद्मासनस्योर्ध्वे ॐ हां मुख्यायै नमः। ॐ हां गोपतये नमः। विघातपादपुन्मूढलीलानुभवलिप्सया वन्दे मातङ्गभावेन क्रीडन्तं गणनायकं लम्बोदरं श्यामणिपं गणेशं कुठारवक्षस्रजमूर्धकाभ्यां शरट्टुकं दन्तमदकराभ्याम्। श्रीमत्सुरासुरमुनिवरसिद्धविद्याधर यक्षराक्षस
अस्यां कल्पातिपुर्यां विराजमानस्य श्री विशालाक्षम्बिका समेत विश्वनाथराजराजस्वामिनस्य
നാല് ക്ഷേത്രങ്ങളിലെയും രഥോത്സവങ്ങൾ ചേരുന്നതാണ് കൽപ്പാത്തി. ഇന്നു രാവിലെ 10:30-നും 12-നുമിടയിലാണ് കൊടിയേറ്റം നടന്നത്. രഥോത്സവത്തെ വരവേൽക്കാൻ കൽപ്പാത്തിയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. 12-ന് അർദ്ധരാത്രി അഞ്ചാം തിരുനാൾ രഥസംഗമം നടക്കും. 14-നാണ് ഒന്നാം തേരുത്സവം. അന്ന് ശിവക്ഷേത്രത്തിൽ രഥാരോഹണത്തിന് ശേഷം ദേവരഥങ്ങൾ ഗ്രാമപ്രദക്ഷിണം ആരംഭിക്കും. 15-ന് രണ്ടാം തേരുത്സവ ദിനത്തിലാണ് പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥാരോഹണം. 16-ന് മൂന്നാം തേരുത്സവ ദിനത്തിൽ ത്രിസന്ധ്യയ്ക്ക് തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ മുഖാമുഖമെത്തുന്നതോടെ ദേവരഥ സംഗമമാകും. അന്നു രാവിലെ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലും രഥാരോഹണം നടക്കും. ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച കൽപ്പാത്തിയുടെ പേരും പെരുമയും അടുത്തറിയാനായി ഉത്സവനാളുകളിൽ വിദേശികൾ ഉൾപ്പെടെ എത്തിച്ചേരും. UTV news, Palakkad.